Israel versus Hezbollah എന്ന് പറയുന്ന യുദ്ധമായിരിക്കും അടുത്ത ഉണ്ടാവാൻ പോവുക എന്ന് എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അത് israel vs Hezbollah അല്ല, Israel versus Hezbollah, Hamas, Iran, Iraq, അതുപോലെ തന്നെ ഹൗദി. ഇപ്പോൾ ഈ അഞ്ച് പേർക്കെതിരെയാണ് ഇപ്പോൾ israel ഒറ്റയടിക്ക് നേരിടുന്നത്. അപ്പോൾ ഇത്തവണ ഇസ്രായേലിന് അതായത് മുൻപ് യുദ്ധം ചെയ്തത്ര എളുപ്പമായിരിക്കില്ല. അതായത് ഏറ്റവും വലിയൊരു യുദ്ധം തന്നെയാണ് ഇപ്പോൾ ലോകം കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യുദ്ധം അതായത് ഈ അഞ്ച് പേരല്ല, അതായത് സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളും ഉള്ളിൽ വരാൻ സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്, ഈ അഞ്ചു പേരും ഇസ്രായേലിനെതിരെ ഒറ്റ ടൈം യുദ്ധം ചെയ്യാൻ എന്താണ് സംഭവിച്ചത്, എന്താണ് വലിയ ഈവൻ, അതുപോലെ തന്നെ സൗദി അറേബ്യ ഇതിൻ്റെ ഉള്ളിൽ വരാൻ സാധ്യതയുണ്ടോ, ഉള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ എല്ലാവരും വിചാരിച്ച അത് israel vs Hezbollah എന്ന് പറഞ്ഞ ആ ഒരു യുദ്ധമായിരിക്കും അടുത്ത് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരാണ് ഹിസ്ബുള്ള, അതായത് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിന് അത്ര പവർ ഉണ്ടോ, ഉള്ള കാര്യങ്ങളൊക്കെ കാണാത്തവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ israel vs Hezbollah മാത്രമല്ല, അങ്ങനെ ഇരിക്കുമ്പോഴാണ് Israel versus Houthi, Israel versus Hezbollah, Israel versus Hamas, അതുപോലെ തന്നെ Israel versus Iran, Israel versus Iraq resistance. അപ്പോൾ ഈ അഞ്ച് പേരും ഇപ്പോൾ ഉള്ളിൽ വന്നിരിക്കുന്നത്. ഈ അഞ്ച് പേര് കൂടാതെ കുറേയധികം ആൾക്കാരും ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് വരാൻ സാധ്യതയുണ്ട് എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവർ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഒക്ടോബർ ഏഴിന് നടന്ന ആ ഒരു അറ്റാക്കിനെ തുടർന്ന് പിന്നീട് israel റിട്ടാലിയേറ്റ് ചെയ്യുകയും ഏകദേശം ഏഴ് മാസത്തോളം ഈ ഒരു യുദ്ധം തുടർന്ന് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ഈ ഏഴ് മാസം കൊണ്ട് ഏകദേശം മുപ്പത്തേഴായിരത്തിലും അധികം പാലസ്തീനിലെ അതായത് ഇന്നസെന്റ് ജനങ്ങൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതുവരെ നടന്ന യുദ്ധത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ഹമാസിന്റെ ഏകദേശം അതായത് ഹമാസിലുള്ള ആൾക്കാരിൽ ഏകദേശം മരണപ്പെട്ടു. ഇനി കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ israel അറിയിച്ചിരിക്കുന്ന ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ ഇവരെ ഹമാസ് എന്ന് പറയുന്ന ആ ഒരു സംഘടനയെ മൊത്തമായിട്ടും ഇല്ലാണ്ടാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യുദ്ധം ഏകദേശം അവസാനിക്കുന്ന ഈ ഒരു സ്റ്റേജിലാണ് ഈ അഞ്ച് റെസിസ്റ്റന്റ് ഗ്രൂപ്പും ഇപ്പോൾ ഉള്ളി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യുദ്ധം മാത്രം നടക്കുകയാണെങ്കിൽ അതായത് israel അല്ല, അമേരിക്ക അല്ല, അങ്ങനെയുള്ള പല രാജ്യങ്ങളും ഒന്ന് വേർക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും മാസം വരാതെ പെട്ടെന്ന് ഈ അഞ്ച് റെസിസ്റ്റന്റ് ഗ്രൂപ്പും ഉള്ളിൽ വരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ israel vs Hezbollah, ഇവരെന്തുകൊണ്ടാണ് ഉള്ളി വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഹിസ്ബുള്ള എന്ന് പറഞ്ഞ ഈ ഒരു ഓർഗനൈസേഷൻ സ്റ്റാർട്ടിങ് തൊട്ട്, അതായത് ഈ യുദ്ധത്തിന്റെ തുടക്കം തൊട്ട് ഇപ്പൊ വരെയുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഹിസ്ബുള്ളയുടെ ഡിമാൻഡ് ഒന്നേ ഒന്നാണ്. അതായത് ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന ആ യുദ്ധം ഫുള്ളായിട്ടും കംപ്ലീറ്റ് ആയി നിർത്തണം. അതിനുശേഷം അതായത് israel അവരുടെ ഭരണം കൊണ്ട് പോവുകയാണെങ്കിൽ പിന്നീട് ഒരു പ്രശ്നം, അതായത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്കും ഉണ്ടാവില്ല എന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് israel തയ്യാറാവുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രായേലിനെതിരെ കുറെ മിസൈലുകൾ ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഇതിനെ റിട്ടാലിയേറ്റ് ചെയ്യാൻ വേണ്ടി israel അതായത് ലെബനന്റെ ആ ഒരു സൈഡിൽ പോയി ഹിസ്ബുള്ളക്കെതിരെയും അതുപോലെ തന്നെ ലെബനൻ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെയും കുറെ മിസൈലുകൾ അവർ തിരിച്ചും ആക്രമിച്ചു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതായത് ഹിസ്ബുള്ളയ്ക്ക് വലിയൊരു ഡാമേജ് ഉണ്ടായി. അതുപോലെ തന്നെ ലെബനനിലുള്ള ജനങ്ങൾക്ക് ഇന്റേണലി കുറെ പാനിക്കുമായി, അതായത് israel അടുത്ത യുദ്ധം നമുക്ക് നടത്തുമെന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അതായത് israel ഇങ്ങനെ തിരിച്ച് അറ്റാക്ക് ചെയ്തപ്പോഴാണ് അതായത് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത് അത് ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് I D F, അതായത് israel ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞിരിക്കുന്നത്, അതായത് ഈ ജൂലൈ പതിനഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ ഞങ്ങൾ തിരിച്ചടിക്കാൻ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു സൂചന കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ഈ ഒരു രീതി പോവുകയാണെങ്കിൽ പതിനഞ്ചിന് മുമ്പ് തന്നെ ഈ ഒരു യുദ്ധം സ്റ്റാർട്ട് ചെയ്യാനും സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം അത്രമാത്രം, അതായത് ഇപ്പോൾ പല മീഡിയാസുകളും അത് കാണിക്കൽ കുറഞ്ഞെങ്കിലും ഇപ്പോഴാണ് ഈ ഒരു വാറിന്റെ ഉഗ്ര സ്റ്റേജിൽ എത്തിയിരിക്കുന്നത്, അതായത് എല്ലാവരും പാനിക്കായി നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് can Younis എന്ന് പറയുന്ന ആ ഒരു സ്ഥലം ഫുള്ളായിട്ടും ഈ I D എഫും അതുപോലെ തന്നെ israel മറ്റ് ഫോഴ്സ് എല്ലാം തന്നെ അവിടുന്ന് ഫുള്ളായിട്ടും ആൾക്കാരെല്ലാം ഒഴിപ്പിച്ച് അവിടുത്തെ എല്ലാ ടണലെല്ലാം ഡിസ്ട്രോയ് ചെയ്ത് അവിടെ നിന്ന് അവർ പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് I D F ഒരു വാർണിംഗ് കൊടുത്തിരിക്കുന്നു. അതായത് വീണ്ടും, അതായത് ഗാസയിലുള്ള ജനങ്ങളെല്ലാം തന്നെ ഈ റാഫയിൽ നിന്ന് ഈ can Younis അങ്ങനെയുള്ള സ്ഥലത്തോട്ട് വീണ്ടും മെല്ലെ മെല്ലെ പോകാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ I D F പറഞ്ഞിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഈ can Younis നിന്നും കൂടെ നിങ്ങൾ വെക്കേറ്റ് ചെയ്തോ, അല്ലെങ്കിൽ ഇവിടെ വീണ്ടും ഞങ്ങൾ, അതായത് ഞങ്ങൾ വീണ്ടും തിരിച്ചു കയറി വരികയാണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും ഇവിടെ അറ്റാക്കുകൾ തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ can യൂണിസിലോട്ട് വീണ്ടും israel ഡിഫൻസ് ഫോഴ്സ് എല്ലാം വീണ്ടും അതിനുള്ളിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് എന്തോ ഇവിടെ ഒരു തുറുപ്പ് ചീട്ടുണ്ട്. അതായത് അവരിവിടുത്തെ മിഷൻ കംപ്ലീറ്റ് ആയിട്ട് പൂർത്തീകരിച്ചിട്ടും വീണ്ടും അവർ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ടെങ്കിൽ അതിൽ അവർക്കെന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് israel ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ ഇങ്ങനെ ഒരു വാർണിംഗ് കൊടുത്തിരിക്കുന്നതും അതുപോലെ തന്നെ അവർ തിരിച്ചു കയറും എന്ന് പറഞ്ഞിരിക്കുന്നതും. അപ്പോൾ ഒക്ടോബർ ഏഴിന് നടന്ന ആ ഒരു സംഭവത്തിനെ തുടർന്ന് israel പ്രൈം മിനിസ്റ്റർ നെതന്യാഹു തന്നെ പറഞ്ഞാണ്, അതായത് ഹമാസിന്റെ ലാസ്റ്റത്തെ ആളെ ഒഴിക്കുന്നോടം വരെ, ലാസ്റ്റത്തെ ആളെ കൊല്ലുന്നോടം വരെ ഈ ഒരു യുദ്ധം തുടർന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് നെതന്യാഹു മൂവ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം അദ്ദേഹത്തിന്റെ പ്ലാനോട് കൂടി തന്നെ അദ്ദേഹത്തിന്റെ പ്ലാനിൽ ഏകദേശം സക്സസ്ഫുൾ എത്താനായി എന്നാണ് പറയുന്നത്. അതായത് ഹമാസിന്റെ ഇനി വളരെ ഷോർട്ട് മെമ്പേഴ്സ് മാത്രമോ ഉള്ളൂ എന്നൊരു സാഹചര്യത്തിലോട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് നെതന്യാഹുവിന്റെ മാത്രം തീരുമാനമാണ്, അല്ലാതെ അവിടെയുള്ള ഓഫീസേഴ്സിനൊന്നും തന്നെ ഇത് താല്പര്യമില്ലാന്ന്. എന്നാൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് അതായത് israel കമാൻഡേഴ്സും അതുപോലെ തന്നെ israel ആർമി ചീഫ്സ് എല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് റാഫയിൽ ഇനി നമ്മൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആഴ്ചയോ നിൽക്കും. പക്ഷേ ആ ഒരു ആഴ്ചയിൽ അതായത് റാഫ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഹമാസിന് കുറേയധികം ടണൽ സ്ട്രക്ചർ ഉണ്ട്, അതായത് കിലോമീറ്റേഴ്സ് കണക്കിന് ടണൽ സ്ട്രക്ചർ ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ടും കണ്ടുപിടിച്ച് അതിൽ നിന്നുള്ള ആൾക്കാരെ ഫുള്ളായിട്ടും അതായത് കൊന്നു കളയുന്നോടം വരെ നമുക്ക് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ടണലിന്റെ ഉള്ളിലായിരിക്കും അവർ അവിടുന്ന് കൊണ്ടുപോയ ഹോസ്റ്റേജസ് എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നൂറിലും അധികം ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് അതിൽ കുറെ പേര് മരണപ്പെടാനും സാധ്യതയുണ്ട്, അതായത് ഈ യുദ്ധം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർമി ചീഫ് ഇന്നാൾ ഒരു വീഡിയോ പുറത്തിറക്കി. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ടണൽ കണ്ടുപിടിച്ച് ഹമാസിനെ നമ്മൾ ഇല്ലാണ്ടാക്കുമ്പോൾ നമ്മുടെ ജീവൻ ചിലപ്പോൾ ഒരു പക്ഷേ പോയിരിക്കാം, പക്ഷേ നമ്മുടെ മദർലാൻഡിന് വേണ്ടി നമ്മൾ അതെങ്ങാനും ചെയ്തിരിക്കണം, നമ്മുടെ ജീവൻ പോയാലും വേണ്ടില്ല, അതായത് ഈ ടണൽ മൊത്തം ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയും ഇറക്കി. അപ്പോൾ ഇത് തന്നെയാണ് അത് നെതന്യാഹുവിന്റെ തീരുമാനം എന്താ, അത് തന്നെയാണ് ആർമിയിലുള്ള ടോപ്പ് ചീഫുള്ള ആൾക്കാരെല്ലാം തന്നെ ആൾക്കാരുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധം നിൽക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് നോക്കാം. അതായത് എന്തുകൊണ്ടാണ് ഹിസ്ബുള്ള ഈ യുദ്ധത്തിൽ വന്നതെന്ന്. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഡിമാൻഡ്, ഒന്നാമത്തെ ഡിമാൻഡ് അതായത് ഗാസയിൽ യുദ്ധം മൊത്തം നിർത്തണം. അപ്പോൾ ഇത് മാത്രമാണ് അവരുടെ ഡിമാൻഡ്. അപ്പോൾ അവർ പറഞ്ഞു, അതായത് ഗാസയിൽ എന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും യുദ്ധം നിർത്തി നിങ്ങളുടെ ആൾക്കാർ, അതായത് നിങ്ങളുടെ സോൾജേഴ്സ് എല്ലാം തന്നെ പുറത്തു വരുന്നോ, അന്ന് തന്നെ ഞങ്ങൾ നിങ്ങൾക്കെതിരെ ആക്രമണം, അതായത് നിങ്ങൾക്കെതിരെ അറ്റാക്ക് ചെയ്യുന്ന മിസൈൽസ് എല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പ് നൽകി. അപ്പോൾ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് അവർ ഈ മിസൈൽസ് എല്ലാം തന്നെ ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഇതിന് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്ന റിപ്ലൈ എന്താണെന്ന് വെച്ചാൽ, അതായത് ഗാസയിൽ നിന്ന് എന്ത് കാരണവശാലും ഞങ്ങൾ പുറത്തിറങ്ങാൻ തയ്യാറല്ല. കാരണം ഞങ്ങൾ ഇത്രയും മാസം, അതായത് ഇത്രയും മാസം പോരാടിയത് വെറുതെ ആവും. അതായത് ഇത്രയും മാസം ഞങ്ങൾ പോരാടിയതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം അത് ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പിനെ ഇല്ലാണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലെത്തി. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് വിട്ടു പോന്നു കഴിഞ്ഞാൽ വീണ്ടും ഹമാസ് ആൾക്കാരെല്ലാം തന്നെ ഒരുമിച്ച് കൂടി ഗവൺമെന്റിനെതിരെയും അതുപോലെ തന്നെ ഞങ്ങളുടെ ജനങ്ങൾക്കെതിരെയും അവർ വീണ്ടും അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് israel ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഹിസ്ബുള്ളനെ വിടണം, അതുപോലെ തന്നെ ഹമാസ്, ഈ രണ്ട് തീവ്രവാദി സംഘടനയിലും നിങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ യുദ്ധം ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഈ യുദ്ധത്തിലോട്ട് വരാതെ ആവും, അല്ലെങ്കിൽ ഞങ്ങളും ഈ യുദ്ധത്തിൽ വരും എന്നാണ് ഇപ്പോൾ ഇറാൻ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇറാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങളും കൂടെ ഈ യുദ്ധത്തിൽ വരികയാണെങ്കിൽ, അതായത് ഈ അഞ്ച് പേര് മാത്രമല്ല വീണ്ടും കുറേയധികം, അതായത് കുറെ അറബ് രാജ്യങ്ങളും കൂടെ ഇതിൻ്റെ ഉള്ളിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അത് വലിയൊരു അറബ് യുദ്ധം തന്നെയാവും. പിന്നെ israel എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാണ്ടാവും എന്ന് പറയുന്ന ഒരു വാണിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അതായത് israel ഈ ഒരു വാണിംഗ് നൽകിയിട്ടും ഇസ്രായേലിന് ഒരു തരത്തിലും പിന്മാറാൻ തയ്യാറായില്ല. അപ്പോൾ ഇത്രമാത്രം വാണിംഗ് കൊടുത്ത ഈ ഒരു സാഹചര്യത്തിലാണ് israel സദേൺ ലെബനനിൽ ഒരു വീണ്ടും മിസൈൽ അറ്റാക്ക് നടക്കുകയും അതായത് ഹിസ്ബുള്ളക്കെതിരെ അതൊരു വലിയൊരു അറ്റാക്ക് തുടർന്നതിന് ശേഷമാണ് ഈ അഞ്ച് ഗ്രൂപ്പും ഉള്ളിൽ വരുന്ന ഒരു സൂചന ഏകദേശം എല്ലാ ആൾക്കാരും ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള ആൾക്കാർ പേടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് മെല്ലെ അറബ് യുദ്ധമായി മാറിക്കഴിഞ്ഞാൽ എന്തായാലും ഇസ്രായേലിനെ ബാക്കപ്പ് ചെയ്യാൻ അമേരിക്ക, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ വന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ israel എന്ന് പറയുന്ന രാജ്യം ഇല്ലാണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ നവംബറോടെ അതായത് ഈ ബൈഡൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭരണം ഏകദേശം തീരുകയാണ്. അപ്പോൾ ബൈഡനാണ് അതായത് ഈ യുദ്ധത്തിനൊന്നും അത്രമാത്രം ഹാൻഡിൽ ചെയ്യാത്ത എന്ന് പറയുന്ന ഒരു വിമർശനം കൂടെ ഉണ്ട്. അപ്പോൾ ട്രംപ് വരികയാണെങ്കിൽ എന്തായാലും ഇസ്രായേലിനെ തന്നെയായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ട്രംപ് വരികയാണെങ്കിൽ ഒരു പക്ഷേ അമേരിക്കൻ ആർമി പോലും ഇതിൻ്റെ ഉള്ളിൽ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതായത് വേൾഡ് വാർ ത്രീ വരെ സംഭവിക്കാനും സാധ്യതകൾ ഉണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഇത് കൺഫേം അല്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയൊരു യുദ്ധത്തിലോട്ട് നീളും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുക? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See you next video.